ഇതാരെ കോഴി ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയേക്കുന്നത്?
കോഴി കൊണ്ടുവന്ന ഇവൻ. കോഴി കൊണ്ടുവന്ന ഇവൻ.
ആര്?
നീയല്ലേ കോഴി കൊണ്ടുവന്ന?
ഇല്ല, തലക്കേരി.
ഞാൻ അവിടെ ഇരുന്നപ്പോ തലക്കാലല്ല, നീയല്ലേ കൊണ്ടുവന്നു?
നീ മിണ്ടായിടേ. ഇവിടെ ഒരു പയ്യ പോകുമ്പോൾ ഞാൻ കൊണ്ടുപോയില്ലേ, അവരാട്ടെല്ലാം കൊണ്ടുവന്നു. അവിടെ ഇങ്ങോട്ട് എടുത്തോണ്ട് ഞാനാണ് കൊണ്ടുപോകുന്നത്.
ആരാ അവനോ? അവൻ എന്തായാലും എടുക്കത്തില്ല.
നീ കോഴി പിടിച്ചാടേ?
ആട്ടോ ഇങ്ങോട്ട് ഇടാ, അവിടെ തന്നെ ഇങ്ങോട്ട് കൊണ്ടു, അല്ലെ അവിടെ തന്നെ ഞാൻ ഇങ്ങോട്ടല്ലേ കൊണ്ടുപോകും.
നീ വാങ്ങിച്ചതല്ലേ കോഴി?
അവധി ദിവസങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോകാറുണ്ട്. പിന്നെ പല കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്.
അതെ, ചിലരുടെ ഒരു സ്വഭാവമുണ്ട്, ഈ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് കാട്ടിലോട്ട് കയറുക, പെരട്ടെന്ന് പറയുമ്പോൾ കോഴി പെരട്ടും, പിന്നെ അതിലൂടെ കപ്പ, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ഉണ്ടാവും. അപ്പോൾ അത്തരം ഒരു പരിപാടിയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. കാണാം.
കാണാം.
നീ ഇനി കോഴി വെച്ചാലേ പറ്റുള്ളൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇല്ല ഇല്ല, ഓടി ഓടി ഓടി.
അങ്ങ് കൊണ്ട് അണ്ണാ ഇങ്ങ് വാ. അയ്യോ,
ഈ അടുപ്പൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കണ്ടേ?
അല്ല, ആരും ആലോചിക്കട്ടെ, നമുക്ക് അടുപ്പ് അവിടെ വെച്ചാൽ പോരെ, നമുക്ക് തള്ളത്തിൽ നിന്ന് ചെയ്തിട്ട്.
ആ അത് സെറ്റ് ചെയ്യാം.
അയ്യോ, നടന്ന് ഊപ്പാട് വരുന്നുണ്ട്. ഉഫ്.
ഇവിടെ
ആ ഒത്തുപോലെ ദൂരെ വന്നപ്പോഴാ ഇനി കയാളായിട്ടൊന്നും കൊണ്ടുപോകല്ലേ ഏട്ടാ, ഇത് ശരിയാവൂല.
പിന്നെ
അയ്യേ,
ഇത് എന്നടേ കുഴപ്പം, ഇത് എന്നാ കുഴപ്പം. ബംഗാളികളെ പണിക്ക് വിട്ടാൽ ഭയങ്കര പണിയെന്നാണ് പറയണത്. പക്ഷെ പണി മൊത്തം ഇതാണ്.
നമുക്ക് ഇപ്പൊ കട്ട് ചെയ്യണ്ട. ആദ്യം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യണം നല്ലത്.
അത് ഉള്ളി ബാക്കി കാര്യങ്ങളല്ലേ.
ഉള്ളി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ഉള്ളി സാധനങ്ങൾക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് നമുക്ക് അരിയണം.
ചാടിപ്പണം പിടിച്ചോണ്ട് പോയി.
ചാടി പോകണമെങ്കിൽ അശോകൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാണ്. അശോകനെ നോക്കിയോ, മറ്റേ ആളിൻ്റെ കൊടുത്ത് ഇനി തുറന്ന് വീടായിട്ട് ചെയ്യണമെങ്കിൽ
ആണോ? പിടിയണോ കോഴിയെ പിടിയണോ? എന്തരടാ നീ കാണിക്കണ? ഞാൻ ആദ്യം
അതിപ്പോ പോയാ ഫോണും പോയി ഡിസ്പ്ലേയും പോയി ഫോണിന്റെ.
കോഴീനെ
ഇനി ഒരു കാര്യം ചെയ്യാം, തല കൊള്ള എഴുതണം.
എന്തൊരു ഇല്ല, ഇപ്പൊ കട്ട് ചെയ്യണ്ട.
ഇതിനെ കട്ട് ചെയ്താൽ കിട്ടണം. അല്ല ഇവ ഓടിച്ചോടിച്ചു വിടും.
ഇല്ല ഇല്ല, ഇപ്പൊ കട്ടിയണ്ട.
അത് പറഞ്ഞു കൊടുത്താ, നിങ്ങളിത് കാര്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
പച്ചവളം വേണം,
ഏയ് ബായ്, ഇതറേ ക്ലീനിങ് ക്ലീനിങ് ആ ക്ലീനിങ് ആ
യാ ക്ലീനിങ്,
പച്ചവളം വേണം,
ഇതറേ
തൊലി ഊരിക്കണം.
ആ ആ അറിയാ അറിയാ അറിയാ.
മലയാളത്തിൽ പറഞ്ഞാൽ എനിക്കറിയാം.
ആണാ ഇനി എന്തൊക്കെ പറയണം? സാധനം എന്തൊക്കെ വേണം?
തക്കാളി വേണം.
തക്കാളി വേണം. തക്കാളി എത്ര കിലോ വേണം?
തക്കാളി 10 കാണിച്ചാൽ മതി.
അണ്ണ തക്കാളി ഇട്ടാ എനിക്കൂലേ അണ്ണാ?
തക്കാളി വേണം, തക്കാളി വേണം.
തക്കാളി വേണം, പിന്നെ
പിന്നെ
വേണമല്ലേ?
തക്കാളി, പച്ചമുളക്, കറിവേപ്പില, അല്ല ഉണ്ടയില വേണ്ടേ?
ഇതിൽ സവാള കുറച്ചാലേ കൊച്ചുള്ളിയുടെ ആവശ്യം കൂടുതൽ. പിന്നെ പോയിട്ട് പച്ചവളം
ഉണ്ടയില കൂടെ വാങ്ങിക്കണം.
എന്തിരണ്ണ?
മല്ലിയില ഞാൻ പറഞ്ഞേ.
ഛേ, മല്ലിയല്ല.
അതെന്ത് ഉണ്ടല്ലോ,
ഉണ്ട മറ്റാ ഈ ഇറച്ചിയിൽ ബിരിയാണിയിലൊക്കെ ഇടൂലേ?
അതെന്താ പറഞ്ഞു? ബിരിയാണി എല്ലാം ഉണ്ടാക്കണം അവിടെ.
മറ്റേ ഇതുണ്ടല്ലേ, ഇങ്ങനെ ചെറിയ ഇല ഉണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ബിരിയാണി ഇലയില്ലേ, അതെന്തിന് ഇതിൽ അത് ബിരിയാണിക്കല്ലേ ഇടണ.
അടി വേണ്ടേ
ഇവരെ രീതിയിൽ വെക്കണായിരിക്കും അവർ പറയണത്.
അവര്
അണ്ണാ?
ഇതാണ് ഹിന്ദിക്കാരന്മാരെ വേണ്ട, നമ്മളെ കേരള.
അടിൻ്റെ അണ്ണ അണ്ണ
അവരെ രീതിയിൽ നിങ്ങൾ അത് നോക്കണ്ട, നിങ്ങൾ
അമ്മാരി ഇറച്ചി കൂടെ എല്ലാ കാര്യങ്ങളും ഇട്ട് തരണം.
അണ്ണാ അടിൻ്റെ കാലില്ലേ, കാല് കാല് മുട്ടിൻ്റെ അവിടെ നിന്ന് വെച്ച് ഇങ്ങ് തരണം.
രീതി പറഞ്ഞാൽ മതി. അങ്ങനെ എന്തിനാ പറയുന്നത്?
ഞാൻ ചുട്ട് എടുക്കും കേട്ടാ, കാലും തലയും. അല്ല
അണ്ണാ എന്തൊക്കെ വേണം കാര്യം പറ.
ഒരു 10 രൂപ, അത് 10 രൂപയ്ക്കുള്ള തക്കാളി 10 രൂപയ്ക്ക് വാങ്ങിച്ചാൽ മൂന്നെണ്ണം മതി.
10 കിലോ തക്കാളി. 10 കിലോയാ 10 രൂപ.
അത് മൂന്നെണ്ണം എങ്ങനെ കിട്ടണ 10 കിലോ വാങ്ങിക്കുമ്പോ?
10 രൂപ 10 രൂപയ്ക്ക് വാങ്ങിച്ചാൽ മതിയെന്ന്. 10 15 രൂപയ്ക്ക് വാങ്ങിച്ചാൽ മതി തക്കാളി.
ആ 10 രൂപയ്ക്ക്. ആ ആ
ആ ആ
പച്ചവള 10 രൂപയ്ക്ക്.
ആ
വെളുത്തുള്ളി ഒരെണ്ണം വാങ്ങിച്ചോ. പിന്നെ ഒരു കുരുമുളക് പൊടി, മസാല, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കരിവേപ്പില,
പിന്നെ മസാല വേണ്ടേ?
ശരി.
പിന്നെ മല്ലിയില.
പിന്നെ ഉണ്ടോളൂ, ഉണ്ടോ ഇല വേണ്ടേ?
ഉണ്ടാവള വേണ്ട, അതൊന്നും വേണ്ട.
നമ്മൾ ഞാൻ ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഉണ്ട ഇല വേണം,
ഞാൻ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ മറ്റേ ബംഗാളിൽ ഉണ്ടാക്കണ പോലെ അല്ല നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കണം.
ഇത് ഇവിടെ നമ്മളെ കേരളത്തിലുണ്ടാക്കണ വേറെ രീതി, നിങ്ങൾ അവിടെ വേറെ രീതി.
ആ
എങ്കിലും രുചി കൂടും അണ്ണാ.
കൂടും കൂടും, അത് ശരിയൊക്കെ തന്നെ.
അവന്റെ രുചി വേറെ, നമ്മളെ രുചി വേറെ.
അതിൽ കൂടെ വേണം മീൻ കൂടെ എടുത്തിടും, മീനിൽ കൂടെ.
എന്തോന്നു മീൻ
മീനും ഈ ഗ്രേവി ആ മീനിട്ട് തിന്നാം,
ആ അതാണ്
കണ്ട
നല്ല ടേസ്റ്റായിരിക്കും.
പോടയെടുത്ത് വെറുപ്പിക്കാതെ.
സാമ്പാറിലിട്ടുണ്ട്. ആ സാമ്പാറിൽ ഒരു മീനിടും.
ആ സാമ്പാർ മീനിടും.
ആ
നിനക്ക് ഇനി കാല്.
ഇത് ഞാൻ അളിയ, ഇത് എവിടെ അളിയ എൻ്റെ അടുത്ത് അറിയാം.
എടാ ഇവനെ നിനക്ക് അറിഞ്ഞൂടെ
അളിയ പറഞ്ഞ് നാട്ടിൽ പോയെന്ന് പറഞ്ഞ അന്ന്
വന്ന്
ഇവരെല്ലാം അങ്ങനെയാണ്, ഇറച്ചിയെല്ലാം പൂവൊന്നും കളയൂല.
എന്റെ പൊന്നെ, അന്ന് പണിക്ക് നിന്ന് ഞാൻ ചട്ടി എടുത്ത് തലയെ കൂടെ എറിഞ്ഞു കൊടുത്ത്.
നീയാണ് ചട്ടി എടുത്തെറിഞ്ഞത്.
ആ പണിയില്ലേ,
അടി മറിച്ച് തൊപ്പി മാറ്റി നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് കേട്ടാ.
ആ തൊപ്പി മാറ്റി
നീ അന്നവ എൻ്റെ തലയെ കൂടെ ചട്ടി എടുത്തെറിഞ്ഞ് ഞാൻ പണിയതില്ല
എന്തിനെറിഞ്ഞ?
പിന്നെ
ആ
എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു കട കൂടെ വെച്ചോ, കടു കടു കടു.
കടുവല്ലേ ചാന്ത് വായിച്ചപ്പോഴേ പരുവം ഇല്ലാതെ ഇടിച്ചു മേടിച്ച് തരണത്.
വെളിച്ചെണ്ണ വാങ്ങിക്കണേ.
വെളിച്ചെണ്ണ വാങ്ങിക്കണ.
ഉലുവ വേണ്ട അണ്ണ.
ഉലുവേ ഉലുവയൊന്നും വേണ്ട.
ആ
തേങ്ങ എടുക്കാൻ പറ്റും, തേങ്ങ ഒരു മുറി തേങ്ങ ഈ മരത്തിനിക്കുന്ന അമുങ്ങ കടുവും കൂടെ വാങ്ങിച്ചാൽ അത് ഇളക്കാം.
ആ അതെടുക്കാം. കാരണം സാധനം എല്ലാം എന്ത് സാധനം വേണമെന്ന് പറഞ്ഞാലും അത് സെറ്റ് ചെയ്തുണ്ട്.
അണ്ണാ ആദ്യം മരിച്ചിനി വെക്കിട്ടാ.
ആദ്യം മരത്തിന് വയ്ക്കും.
ആദ്യം മനുഷ്യന് ചോദിക്കല്ലേ.
മച്ചിനി വയ്ക്കുക, എന്നിട്ട് നമുക്ക്
ഇത് രണ്ട്, ഇത് നമുക്ക് ഒരു അടുപ്പോട് സെറ്റ് ചെയ്യണ്ടേ?
വേണ്ട കപ്പ മരിച്ചിനി റെഡിയാവുമ്പോൾ
അല്ല ഇത് അത് മരത്തിന് ചെറിയ കയ്പുണ്ടെങ്കിൽ ഒരു വെള്ളം തീരും, അത്
ആ
ആ അത് കഴിയുമ്പോൾ നമുക്കിത് വെച്ചാൽ പോരെ.
കുഴപ്പമില്ല. അപ്പോഴത്തേക്ക് ഇതിന് റെഡിയാക്കി വെച്ചാൽ മതി. ബാക്കിയുള്ള അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്തത്.
ഇതിപ്പോ ഇങ്ങനെ വാക്ക് കേട്ടത് കാര്യമില്ല, നമ്മൾ അവൻ്റെ സെറ്റ് ചെയ്താലേ പറ്റുള്ളൂ.
അത് ഞാൻ ഇവിടെ നീ മേടിക്കാൻ നീ
ആ നിങ്ങൾ ഇങ്ങനെ കേൾക്കാണ്ട് നിൽക്കണ്ട,
അപ്പം ഞാൻ വേണ്ടി
നിങ്ങൾ പറഞ്ഞാലും മനസ്സിലാവില്ല, അതല്ലേ കുഴപ്പം.
എടാ മിണ്ടല്ലടാ. എടാ നമ്മള്
ഇത് മലയാളം അറിയുകയും ചെയ്യാം, അതല്ലേ കുഴപ്പം, ഒന്നും മിണ്ടാനും പറ്റൂല.
ബായ് എത്ര തൊലി കട്ടിങ്
അണ്ണാ നിങ്ങൾ പറഞ്ഞു
ഞാൻ കംപ്ലീറ്റ് കട്ടി തൊലി കളയാം.
സവാള എടുക്കല്ലേ ഇപ്പം?
ചവാല ഇപ്പോൾ കഴിഞ്ഞു വേണ്ടി.
വേണ്ട, ഇപ്പം വേണ്ട.
എനിക്ക് രണ്ടു നേരം പണി ചെയ്യാൻ പറ്റും, ഒറ്റ നേരം പണി കംപ്ലീറ്റ് തീർത്ത് തരും.
പിന്നെ ഒരു പണി സൈറ്റിൽ പണിയണമല്ലേണ് ചോദിക്കണത്.
പക്ഷെ ചില വാക്കുകൾ അറിഞ്ഞൂടാ, ചില വാക്കുകൾ അറിഞ്ഞൂടാത്ത നിങ്ങൾ ചോദിക്കുമ്പോൾ അതനുസരിച്ച്
ബൈ
ബൈ
സംസാരിക്കണം.
ചോട്ട ഉള്ളി
തോട്ട
ചോട്ടാ ഹിന്ദി അറിയാം
ഇത് കട്ടി, ഇത് വേണ്ട.
ആ വലുത് വേണ്ട, സവാള കളയാം.
ബേട സവാള വേണ്ട.
അല്ല അണ്ണ ഞാൻ കൊണ്ടുപോവാ.
നീ കൊണ്ടുപോകണം, ഇവിടെ വെച്ചിട്ട് പോയാൽ മതി. ഞാൻ പല പിടിച്ച് എനിക്കൊരു
ബായി, ഈ ബായിക്ക് തോടാ തോടാ ഹിന്ദി അറിയാം.
അറിയാം.
ആ തോടാ തോടാ ഹിന്ദിയെ അപ്പോഴും നിങ്ങൾ അറിഞ്ഞൂടാത്ത
ആ
ചോട്ട ചോട്ട തൊലിച്ചിട്, ചോട്ട തൊലിച്ചിട്, ഇത് വേണ്ട.
വാക്കുകൾ ഹിന്ദിയിൽ പറഞ്ഞുവിട്. കണ്ടാ
ഇത് വേണ്ട, അപ്പം ഞാൻ കൊണ്ട്
അല്ല അത് പിന്നെ അത് പിന്നെ
നഹി നഹി എന്ന് പറഞ്ഞുവിടാണ് ആശോണ, നഹി എന്ന് പറഞ്ഞുവിടും.
പിന്നെ ലാച്ചിടാം.
ഓ ലാസ്റ്റ് പിന്നെ തൊലി നീ
ആ അത് പറയണ്ടേ.
അണ്ണാ ഇങ്ങോട്ട് വെള്ളം ഞാൻ
കുറച്ച് വെള്ളം മതി.
ഓ ഞാനോട്
ഇത് കപ്പ വെട്ടാ അല്ലേ? എന്നിട്ട് കൈവിയാ മതിയല്ലോ.
അപ്പൊ വേറെ ഈ അതിലോട്ട് തൊലിച്ചിട്ടാ മതി.
എനിക്കൊരു 11:30 12 ആകുമ്പോൾ വല്ലതും കഴിക്കണം. ഇന്ന് ഞാൻ വിശന്നാണ് ഞാൻ അവിടെ ഇരുന്ന്, എനിക്ക് ദേഷ്യം വന്നാണ് ഞാൻ അവിടെ ഇരുന്നത്. സമയത്ത് തിന്നാൻ പറ്റിയില്ല.
ചെയ്യണം അറിയാം. ഞാൻ സാധാരണ അങ്ങനെ അങ്ങനെ അങ്ങനൊക്കെ ചെയ്തത്.
മരിച്ചിന് കൊള്ളാമോ അണ്ണാ?
അത് കുഴപ്പമില്ല, കൊള്ളാം. ഒരു അളവ് വേണം.
അല്ല വേവുള്ള തന്നെ അണ്ണാ. ഇപ്പൊ എന്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട.
അപ്പൊ ഇവനെ സാധനം വാങ്ങാൻ പറഞ്ഞു കേട്ടോ.
ഓ ഓ.
ഏ
ഞാൻ പോയിട്ടോ. എന്തിനാ?
എടാ അപ്പോഴേ ഞാൻ നിന്റെ വാട്സപ്പിൽ നിനക്ക് മെസ്സേജ് ഇടാം വാട്സപ്പിൽ.
ആ ആ ആ
പിന്നെ വരാൻ നേരത്തെ ഒരു സെലിബ്രേഷൻ്റെ അരയും കൂടെ എടുത്തിട്ട്. അണ്ണാ അര മതി അണ്ണാ?
ആരാ തയ്യോ അണ്ണാ?
മതി, ഇപ്പത്തേക്ക് പോരെ.
കാരണം ഞാൻ പൈസ തരാം, ഒരെണ്ണം എടുക്കണ്ണ ഫുള്ള്.
നാല് പേരുണ്ട്. ആരാ?
അര അല്ലെ ഒരു അര വേണേ.
നീ പെട്ടെന്ന് വന്നാലേ ഇതിൽ ഉപ്പിടാൻ പറ്റുള്ളൂ. ഇത് പെട്ടെന്ന് തിളയ്ക്കും തീ കത്തിച്ച് കഴിഞ്ഞാൽ.
ആ
സാധനം ഓർമ്മ ഉണ്ടല്ലോ, പറയാൻ പറ.
അത് വാങ്ങിക്കാം, അത് വാട്സപ്പിൽ അളി ഇട്ടേരും.
ആ
പിന്നെ ഇതിപ്പോ അതല്ല ഞാൻ ചോദിച്ചത്, ഇതിപ്പോ സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഐഡിയ എന്താണ്? എന്തിനെടുക്കാന്നാ നമുക്ക്?
നിങ്ങൾ ഇഷ്ടമാണ്.
അല്ല
നമ്മളെ ഇഷ്ടം നോക്കണ്ട, നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടത്തിനാണ്, നിങ്ങൾ പാചകത്തിനുള്ള ആള്.
അതല്ല അണ്ണാ, അര മതിയാവും. നമ്മൾ 4 പേരുണ്ട്, ഇവന് ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ട്.
എനിക്ക് സിക്കും മസ്കും മതി.
മസ്കൊന്നും എടുക്കൂല, നമ്മൾ സെലിബ്രേഷനാണ് എടുക്കുന്നത്. അവന് അണ്ണാ 5 പൈസ ഇല്ല.
ഞാൻ പൈസ തരാം, ഒരു വരുമ്പോൾ ഞാൻ പൈസ തരാം.
എത്ര രൂപ വരും?
അല്ല കണ്ടാക്കി എൻ്റെ ജോലി പിടിച്ചു.
നിനക്ക് ജോലിയേ ഇല്ല, പിന്നെ അല്ലേ ജോലി പിടിക്കാൻ. പോയിട്ട് വാ.
ഞാൻ പോയിട്ടോ.
ഓ
വാട്സപ്പിൽ ഇട്ടാ മതിയേ.
ഓ ഞാൻ പൈസ നിനക്ക് GPay ചെയ്യാം.
അണ്ണാ വലുത് പൊളിക്കട്ടെ നീ?
ആ നീ പോയിട്ടോ.
അണ്ണാ വലുത് പൊളിക്കട്ടെ?
വലുത് പൊളിക്കല്ലേ.
പൊളിക്കല്ലോ, ചെറുത് തീന്ന്.
ഈ നാടൻ കോഴിക്ക് സവാള വലുതായിട്ട് വേണ്ട, കൊച്ചുള്ളി പ്രധാനം. അല്ലെങ്കിൽ ഭയങ്കര ഇനിപ്പായി പോകും.
കോഴിക്കല്ല പഞ്ചസാര ഇടണോ നമുക്ക്?
ആയിരിക്കും. അതെ, മറ്റേ വെള്ളക്കോഴി ഉണ്ടല്ലോ, അതിലാണെങ്കിൽ നമുക്ക് സവാള ഇടാം.
ഓ ഓ സവാള ഇടണം.
ഈ നാടൻ കോഴിക്ക് ഏറ്റവും കൂടുതൽ സസ്യം ഇത് മധുരമുണ്ട്.
നാടൻ കോഴിക്ക് മധുരം ഉണ്ടല്ലേ ഓൾറെഡി.
ഇത് കൊച്ചുള്ളി ധാരാളം.
അല്ല ഈ നാടൻ കോഴി എന്ന് വെച്ചാലേ വീട്ടിൽ പഞ്ചാരയൊക്കെ അടിച്ചു മാറ്റി തിന്നുന്ന കോഴിയാണ്.
ആ സ്ഥലം എവിടാ? ആസാമാ?
ആസാം,
അന്ന് ഹിന്ദി അറിയാലോ അണ്ണാ?
ആസാം എവിടാ?
ആസാമിലെ അദ്ദേഹം
അണ്ണാ നിങ്ങൾക്ക് ഹിന്ദി അറിഞ്ഞൂടെ അണ്ണാ?
എനിക്ക് ഇതുപോലൊക്കെ അറിയാം.
അറിയോ? ആസാം ബിസിക്ക ബസാർ അറിയോ?
പിന്നെ ഹിന്ദിയിൽ പറയാൻ പറ്റില്ല.
ആസാം ബിസിക്ക ബസാർ അറിയോ?
എനിക്കാന്ന് പറഞ്ഞോളൂ.
അണ്ണാ അവിടെ ഉണ്ടായിരുന്ന
എൻ്റെ റൂം എവിടെ? ഇവിടെ തന്നെ.
നെട്ടയം
നെട്ടയത്തെ റൂം.
ആസാമിൽ ചോട്ടുബായി അറിയാം? ചോട്ടുബായി ഹുസൈ
ചോട്ടുബായി ഞാനുമായിട്ട് സിഗരറ്റ് വലിച്ച് കമ്പനിയാണ്.
അവരുടെ ചേട്ടൻ വണ്ടി ഇടിച്ച് കിടക്കണ ആസാമിൽ തന്നെ അറിയാം.
ഓ ആസാമി ആ
ആ നമ്മളവിടെ പണിക്കുണ്ടായിരുന്നു.
തന്നെ എന്നിടിച്ച് വണ്ടി.
പിന്നെ അവിടെ നാട്ടിൽ വെച്ച് ബസ് ഇടിച്ച് റോട്ടെ പോയി വെള്ളം അടിച്ച് കാനാ പോയി അടിച്ച് പൂരാ പോയി.
ഓ
അത് വണ്ടി ഇടിച്ച്.
അപ്പോ ഇപ്പൊ ജീവുണ്ടോ?
എല്ലാം പോയി, എല്ലാം ഒടിഞ്ഞു പോയി.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
നാട്ടിലുണ്ട്, ആസാമിൽ.
സമയമുണ്ടോ?
അണ്ണൻ അവിടെ ഉള്ള എല്ലാരും അറിയാടേ.
ആ
നിന്റെ പോലെ നിന്റെ നാട്ടിലെ പൂര ആത്മീ അണ്ണനെ മാലൂമേ.
എടാ ഉസൈ, ആസാം ഉസൈ അറിയാം? ഉസൈ മുസ്ലിം, മുസ്ലിം അറിയാം.
ഉഷ അറിയാം. ഉഷ. ആ
അനിയൻ ചേട്ടനും പോലട്ടെ വെട്ട് പ്രതിയാണ് അവിടെ. ഇവിടെ കൊന്നിട്ടവിടെ വന്നു. ഓ, നമ്മുടെ പണിക്കണ്ടായിരുന്നു. പിടിച്ചാൽ പിടി കിട്ടില്ല, പിടിച്ച് നിർത്തി കളയും. ആള് പാവം കൂടെ കേട്ടോ.
ഇവൻ അതൊക്കെ ചെറുക്കൻ.
നമ്മള് കമ്പനി,
എന്താ കമ്പനി?
ചേട്ടനുമായിട്ടൊക്കെ കമ്പനി. അണ്ണാ, അണ്ണൻ്റെ അവിടെ പണി ചെയ്തുകൊണ്ട് നിന്നതിൻ്റെ അപ്പുറത്തെ ആ വീട്ടിലെ ആ പെണ്ണില്ലേ, ആ പെണ്ണ് അപ്പുറത്തെ വീട്ടിലെ പെണ്ണില്ലേ പണിയിലാ, അവരെന്തെങ്കിലും തന്നാണ് ഒരു ലെറ്റർ പോലെ എന്തെങ്കിലും?
ഓ ഓ ഓ
തന്നു
ലെറ്ററാ?
ആ അണ്ണൻ്റെ കൊടുത്തൊക്കെയാണെന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചപ്പോൾ.
നീ ലെറ്റർ ചോദിച്ച അവരുടെ അടുത്ത്?
ഓ
ഒരുപാട്.
എടി നീ ഇന്ന് എന്നെ ഈ കേരളം വിട്ട് നിന്നെ പോലെ ബംഗാളിയിൽ കൊണ്ടുപോയിക്കോ.
അല്ല അണ്ണ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അണ്ണ.
ഇഷ്ടം തന്നെ. നീ ഇവിടെ വരേണ്ടി വരണമെങ്കിൽ ഞാൻ ഇവിടെ മലയാളികൾ ബംഗാളി പോകേണ്ട അവസ്ഥയാണ് ഇപ്പൊ വരണത്. നീ അവരുടെ അടുത്ത് പോയി ലെറ്റർ ചോദിച്ചാ?
ഇല്ല, അവരവിടെ നിന്ന് കൈ കാണിച്ചു. ഞാൻ അങ്ങ് ചെന്ന് വെള്ളം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെള്ളം വേണം, ദാഹിച്ചിട്ട് വയ്യെന്ന് പറഞ്ഞു. കഞ്ഞിവെള്ളം തന്നു, നാരങ്ങയും ഇതൊക്കെ ഇട്ടു. അപ്പം ഞാൻ ചെടുത്ത് ലെറ്റർ തരുമോ എന്ന് ചോദിച്ചു. ലെറ്റർ തരാൻ കൊടുത്തേക്കാം, കണ്ടാക്കിൻ്റെ കൊടുത്തേക്കാന്ന് പറഞ്ഞു.
പണി കഴിഞ്ഞിട്ട് ഒരു മാസമായി, ഇപ്പോഴാണ് ഞാൻ അറിയണത്.
കോഴി
തന്നില്ലല്ലേ? അത്
നമ്മുടെ
ഇതെന്തിരി വന്നാ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹിന്ദിക്കാരന്മാരെ എങ്ങനെയാ വിശ്വസിച്ച് സൈറ്റ് ചേർത്ത്?
അണ്ണ ആ സൈറ്റിൽ പോകാൻ എവിടെയാണ്, എങ്ങനെ പോകണം അണ്ണ?
രക്ഷയില്ല.
വഴി ഞാർന്നുപോയി.
അതൊക്കെ നിനക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്തിനാണ് പിടിച്ചോണ്ട് പോണേന്ന്
അല്ല ആരും
ഒരു നിവർത്തിയില്ല. കോഴി
ആണ്ടോ അവരാണ് കേട്ടാ.
താഴത്തെങ്ങനെ പോയി നോക്കിയാലോ?
അപ്പുറത്തെ വീട്ടിലെ ഒരു ചേച്ചി രണ്ടും താള കേസാണ്.
അതിന്റെ ഇടയിലൊന്നും കാണും തോന്നുന്നില്ലേ?
ആ
അങ്ങോട്ടേക്ക് എന്നെ കണ്ടല്ലേ കണ കൊണ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നാണ് ഞാനും ആലോചിക്കുന്നത്.
ആ
ഇത് നിങ്ങളാരും കണ്ടില്ലേ കോഴികളെ കൊണ്ട് പോണ കാര്യം?
ഞാനേ എന്നെ ചോദിച്ചാൽ എന്നെ അറിഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ മതിയെ. ഈ വേട്ടവളയും കണ കൊണ പറയുമെന്ന് പറഞ്ഞു.
രണ്ടു നാമാരി ഇരിക്കുന്നല്ലോ.
ഹലോ, ആ പറയണേ.
കോഴി
ഓ.
കൊണ്ടുവരും.
കപ്പയൊക്കെ പൊളിക്കുന്നല്ലോ.
ഞാരണ്ണ
ആ
കൺട്രാക്കിൻ്റെ ചേച്ചിയാ? കൺട്രാക്കിൻ്റെ ആരെങ്കിലും അണ്ണൻ്റെ ആരെങ്കിലും?
അല്ല,
എന്തോ പരിപാടി?
ഇന്ന്
എന്തോ പരിപാടി?
ഇത് കപ്പ വാങ്ങിക്കാൻ പോണം.
ആർക്ക്?
കപ്പ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി കപ്പ ഉണ്ടാക്കണം.
ആ
ആ
നമ്മളൊരു കോഴി ഇങ്ങോട്ട് വന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ?
കോഴിയാ
കോഴി
നമ്മൾ കണ്ടില്ലല്ലോ അണ്ണ.
ഇല്ല, കണ്ടില്ല.
വീട്ടിൽ അടച്ചിട്ടുന്ന കോഴിയാണ്.
പട്ടിയാ ഊലനൊക്കെ പിടിച്ചാണ്.
ആ ഇവിടെ ഊളന് പാട്ടൊന്നും ഇല്ല.
എന്തായാലും ഇവന്മാരുള്ളപ്പോ ഊളം വരൂല ഒരു
ആണ്ടാ കിടക്കുന്നു കണ്ടാ.
ഇത് നിങ്ങളെ പറ്റിയാ കടിക്കുമോ ഇത്?
ഓ കടിക്കും.
ആ ഉമ്മ തരും, നല്ലുമ്മ.
ചോദിച്ചു
അല്ലെ സവാളയൊക്കെ പൊളിക്കുന്ന എന്തിന്?
നമ്മൾ ഇറച്ചി ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. ഓ,
ഇറച്ചി എവിടെന്ന്?
കുറച്ച് കോഴി കൊണ്ടുവരും.
എവിടെ?
കോഴി കൊണ്ടുവന്ന് നമ്മൾ വേറൊരാൾ കോഴി ഇറച്ചി വയ്ക്കും. പുള്ളി അങ്ങ് പോയി സാധനങ്ങൾ വാങ്ങിക്കാനേ പോയേക്കണം.
അതാണ് ഒരുത്തൻ എന്നെ കണ്ടിട്ട് അങ്ങോട്ട് പോയത്. അവൻ എന്റെ നേരെ വന്നാൽ അറിയാലോ.
അതാര്? അത് നമ്മളെ കൺട്രാക്ക്.
അയ്യോ, കൺട്രാക്ടെന്ന് അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ
ആ കൺട്രാക്ടിന്റെ കീഴ് ജോലി ചെയ്യുന്ന ആളാണോ?
ആ ഞാൻ ആസാമി.
ഇയാളുടെ നാടെവിടാ? ആ സമയ മലയാളം നല്ല സംസാരിക്കില്ലയോ?
ആ ഇത് നമ്മളെ ഇവിടെ,
മലയാളമൊക്കെ അറിയാം.
ആ,
ഇത് നമ്മളെ ഇവിടുത്തെ ആസാമി.
ആര്? ഞാൻ എപ്പോഴാണ് ആസാമി വന്നത്?
നീ ഇവിടുത്തെ ആസാമിയിലല്ലേ?
നിങ്ങളുടെ പേരെന്തുവാ?
എൻ്റെ പേര് രഞ്ജിത്ത്.
രഞ്ജിത്ത്. നിങ്ങൾ എവിടെ ഉള്ളതാ?
ഞാൻ മുമ്പായ.
വെമ്പായത്തുള്ള ആൾ ഇവിടെ വരെ വന്നോ?
ദാണ്ട നിക്കണ നമ്മളെ കോഴി.
ഏത് കോഴി?
ഇത് നമ്മളെ കോഴിയാണ്.
അല്ലയോ?
ഈ പെടക്കോഴിയാ?
നോക്കട്ടെ, എനിക്കൊരു അടയാളമുണ്ട്. പെടക്കോഴി, പെടക്കോഴി എന്താ പെടക്കോഴി എന്ന് കാണാൻ വയ്യേ? ആ, ഞാൻ ഒരടയാളം വെച്ചിട്ടുണ്ട്. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഓ, വാ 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 വാ. വേണ്ട, ഇവിടെ ഒരു അടയാളം കണ്ടോ? ആ, ഇത് നമ്മുടെ കോഴി തന്നെ.
അത് തന്നെ.
ഇതാരെ കോഴി ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയേക്കുന്നേ?
കോഴി കൊണ്ടുവന്ന ഇവൻ, കോഴി കൊണ്ടുവന്ന ഇവൻ.
ആര്?
ആര്?
നീയല്ലേ കോഴി കൊണ്ടുവന്ന?
എനിക്ക് അവിടുത്തെ കോഴി
നീ വന്ന ഞാൻ അവിടെ ഇരുന്നപ്പോ നീയല്ലേ കൊണ്ടുവന്നെ?
പിന്നെ നിങ്ങൾ രണ്ടുപേരും അറിയാതെ എന്തായാലും ഈ കോഴി ഇവിടെ വരൂലല്ലോ.
മറ്റേ ഇവിടെ നിന്ന് പയ്യനാണ് കൊണ്ടുവന്നത്.
അല്ല എന്നാ
ഏത് പയ്യൻ?
നിങ്ങളല്ലേ ഇപ്പൊ ഇവിടെ നിന്നത്?
ആ നമ്മളെ മറ്റേ അവിടെ നിന്നില്ലേ ഫോൺ തലക്കേരി നീ മിണ്ടായിടേ.
നിക്ക്, ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ അവിടെ ഇരുന്നപ്പോ ചലക്കാനല്ലേ നീയല്ലേ കൊണ്ടുവന്ന?
ഇവിടെ ഒരു പയ്യൻ ഫോൺ വിളിക്കാൻ കൊണ്ടുപോയില്ലേ, അവരാട്ടെല്ലാം കൊണ്ടുവന്നു. അവിടെ ഇങ്ങോട്ട് എടുത്തോണ്ട് ഞാനാണ് കൊണ്ടുവന്നത്.
ചാച്ചി, ഞാനേ അവിടെ നിന്നപ്പോ ഈ ചേട്ടനെ കൊണ്ട്
ആ ആട്ടോ എല്ലാം കൊണ്ടുവന്നു. അവർ ആട്ടോ ഉണ്ടായിരുന്നു. ആ ആട്ടോ ഇവിടെ അവിടെ തന്നെ ഇങ്ങോട്ട് കൊണ്ടു, അല്ലെ അവിടെ തന്നെ ഞാൻ ഇങ്ങോട്ടല്ലേ കൊണ്ടുവന്നു.
നീ കോഴി പിടിച്ചാടേ? നീ വാങ്ങിച്ചതല്ലേ കോഴി?
ഇവനെ പേടിക്കപ്പോൾ അവരെ കൊണ്ടുവന്നത് എനിക്കറിയാം.
ഞാൻ ഞാൻ വന്നപ്പോ നിന്റെ കയ്യിലല്ലേ കോഴി ഇരുന്നേ?
എനിക്ക് അവിടെ എനിക്കറിയാം. ഇത് അവർ തന്നോണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നെ.
നിക്കൂഞ്ഞെ,
എടി
ഇവനെ പറഞ്ഞ മനസ്സിലാകാൻ ഞാൻ
എടി നീ ഞാൻ വന്നപ്പോ നിന്റെ കയ്യിലല്ലേ കോഴി?
എന്നെ തന്നെ ഇരുന്നു. അത് അവരല്ലേ എൻ്റെ കൈ തന്നത്.
അവർ തന്നപ്പോ നിന്റെ കയ്യിലല്ലേ കോഴി? എടി ഞാൻ വന്ന കണ്ട് അവിടെ ഇരുന്ന് കണ്ടപ്പോ കോഴി നിന്റെ കയ്യിലല്ലേ?
അത് എൻ്റെ കയ്യിലായിരുന്നു. അത് അവരല്ലേ എൻ്റെ തന്നത്.
അവര് നിന്റെ തന്നപ്പോ അവര് നിന്റെ തന്നപ്പോ കോഴി നിന്റെ കയ്യിലല്ലേ?
അവരെവിടെ നിന്ന് കൊണ്ടുവന്നാൽ എനിക്ക് അറിഞ്ഞൂടല്ലോ.
ഇതിപ്പോ നമ്മളെ കൂടെ കൺഫ്യൂഷൻ ആക്കുന്നത്. കോഴി ആരുടെ കയ്യിലായിരുന്നേ?
കോഴി
കോഴി മറ്റേ വേറെ പയ്യല്ലേ ഇവിടെ നേരത്തെ ഫോൺ വിളിച്ചിട്ട് പോയില്ലേ?
അല്ല അല്ല ചേച്ചി,
പിന്നെ
ഇവനെ മിണ്ടായിടെ ഇത്തിരി നില്ല നീ പറഞ്ഞ നീ ആ തിരിയാ മനസ്സിലാകും.
ഈ കോഴി നിന്റെ കയ്യിലല്ലേ ഇരുന്നത്? ആ
ഇവിടെ നേരത്തെ പയ്യ ഫോൺ വിളിച്ചിട്ട് പോയില്ലേ?
പിച്ചാത്തിങ്ങ അങ്ങ് തരാം.
നേരത്തെ ഇവിടെ അങ്ങോട്ട് പോയില്ലേ പയ്യെ?
ആ
അവൻ്റെ ആട്ടിൽ കോഴി ഇരുന്നു.
ആ,
അപ്പോൾ അവർ അങ്ങോട്ട് സാധനം വാങ്ങിക്കുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ തന്ന വഴിക്ക് ഇവ അവിടെ ഞാൻ കണ്ടത്.
ഇയാടെ കയ്യിൽ തന്നപ്പോ ഇയാടെ കയ്യിലല്ലേ കോഴി ഇരുന്നത്?
എൻ്റെ കടയിൽ ഇരുന്നു. ഞാൻ ഇങ്ങോട്ട് കൊണ്ടു.
ഇയാൾക്ക് എവിടുന്ന് കിട്ടി ഈ കോഴി? എവിടുന്ന് കിട്ടി?
അത് എനിക്കറിഞ്ഞൂടല്ലോ ഇവിടെ നിന്ന് കിട്ടിയെന്ന്.
എന്തുവാ?
അതല്ല അവരല്ലേ എനിക്ക് തന്നത്.
ആ
ഞങ്ങൾ എൻ്റെ അടുത്ത് ഇവിടെ പാത്രം കൊണ്ട് വരാൻ പറഞ്ഞു.
ആ
ഞാൻ അവിടെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണം, അവിടെ ഇരുന്നു. കോഴിയും കൊണ്ടുവന്ന ഇവൻ.
കോഴിയാണ് മറ്റേ പയ്യൻ്റെ തന്നത്.
ആ
ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് എവിടെ നിന്നാണ് അവർ കൊണ്ടുവന്നത് എനിക്കറിഞ്ഞു.
ഇനി നീയല്ലേ കോഴി കൊണ്ടുവന്നത്?
ഇത് അവിടെ നിന്നും പോയല്ലേ.
ഞാനൊരു കാര്യം പറയട്ടെ, പറയുമ്പോ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഇത് എന്റെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ കോഴി എങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവരും? അത് പറ. അത് നിങ്ങൾക്ക് ഇതാണ് പരിപാടി.
ഞാൻ അത്തേനാണ് പറഞ്ഞു അവിടെ.
അണ്ണാ അണ്ണാ ഇങ്ങോട്ട് നോക്ക്.
എന്ത് നിങ്ങൾ പറയണേ?
ഞാൻ വന്നപ്പോ അണ്ണന്റെ കയ്യിലല്ലേ കോഴി.
ഇത് അവരല്ലേ എന്നെ തന്നത്.
അപ്പൊ തന്നപ്പോ അണ്ണന്റെ കയ്യിൽ കോഴി വന്നില്ലേ?
അത് അവരല്ലേ എന്നെ തന്നത്. എൻ്റെ അല്ലേ കഴിയിരിക്കും.
അപ്പൊ നിന്റെ കോഴിയല്ലേ, നീയല്ലേ പിടിച്ചത്?
അത് തന്നെ,
ഞാൻ അവിടെ നിന്ന് പിടിച്ചത്.
നീ എവിടെ ചെന്ന് പിടിച്ചോണ്ട് വന്നല്ലേ?
ഇതെന്തൊരു പറഞ്ഞു
ചുമ്മാ ഇങ്ങനെ നമ്മളൊക്കെ കള്ളന്മാരൊന്നുമല്ല.
അവരല്ലേ.
നീയൊക്കെ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളെ തലയിലാക്കും.
എന്താ നീ എന്താണ് മൈര പറഞ്ഞ എൻ്റെ അടുത്ത്?
നീ എന്റെ അടുത്ത് നീ കോഴി പിടിച്ചോണ്ട് വന്നില്ലേ?
എടാ അവരല്ലേ എൻ്റെ കൈ തന്നു. ഞാൻ എവിടെ മോശം
അപ്പൊ നിന്റെ കോഴി നീ കയ്യിൽ നിന്റെ കോയിൽ കയ്യിൽ കോഴി ഇല്ലേ?
അതല്ലേ ചോദിക്കുന്നത്. നിങ്ങളുടെ ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കോഴി എങ്ങനെ ഇവിടെ വന്നു? എനിക്കത് അറിഞ്ഞാൽ മതി.
അത് എനിക്കറിഞ്ഞു അവരാണ് എൻ്റെ തന്നത്.
ഇയാൾക്ക് എനിക്കറിയാമെന്നറിയാൻ കൈമാറിയത് എങ്ങനെയാ? ഞാൻ വന്നപ്പോ ഇവിടെ ഞാൻ അടുത്താണ് നിൽക്കുന്നത്.
എനിക്കറിഞ്ഞൂടാ.
അദ്ദേഹവും പറയില്ലേ നിങ്ങളാണ് എടുത്തത്.
ആ
ഞാൻ എടുത്ത നീ കണ്ടത് എവിടെ നിന്ന് എടുത്തന്ന്?
നീ കോഴി നിന്റെ കയ്യില്ലായിരുന്നാ?
അവർ തന്നോണ്ട് എൻ്റെ കയ്യിൽ വന്നു. ഞാൻ അവിടെ എടുക്കണ എൻ്റെ കയ്യിൽ കോഴി ഉണ്ടായിരുന്നു.
അപ്പൊ നിന്റെ കയ്യിൽ കോഴി ഉണ്ടല്ലോ, ഉണ്ട്
ആരുടെ കോഴി എനിക്കറിയത്തില്ല. അവരാണ് എൻ്റെ തന്നത്.
തന്ന് തന്ന്.
അത് മാത്രമേ എനിക്കറിയാവൂ.
അപ്പൊ നീയല്ലേ മോട്ടിച്ചോണ്ട് വന്നത്?
നീ എവിടെ നിന്ന് ഉടച്ചോണ്ടോന്ന്?
നീ അവരെ വീട്ടിൽ കയറി മോട്ടിച്ചില്ലേ?
ആരാ വീട്ടിൽ?
എന്നിട്ട് എന്റെ തലയെ വയ്ക്കാനാ?
ഓരോ ദിവസം കൊണ്ട് സ്ഥിരമായിട്ട് കോഴികൾ പോവേ.
ഇതെന്തൊരു പാടാ.
ഇതേപോലെ ഉള്ള ചെയ്തിട്ട് ബംഗാളികളെ തലയിൽ വയ്ക്കും ഓന്മാര്
ആ അത് തന്നെ.
അതന്നെ ഞാൻ അവിടെ ആദ്യമായിട്ട് പറയാം, എനിക്ക് ഒന്നും അറിഞ്ഞുകൂടെ പോയില്ല.
ഇവിടത്തുള്ളമാർ. ആരാ
നിന്ന
നീ അറിഞ്ഞൂടെങ്കിൽ പിന്നെ എന്റെ കൂടെ ഇവിടെ കിഴങ്ങ് വയ്ക്കാൻ വന്നാ എന്തിന്?
നീ എന്തിനാ നീ ആരുടെ പണിക്ക് പോണാ? നീ പിന്നെ കണ്ടോ പോകുമ്പളി വരാൻ പറ.
ഞാൻ കണ്ടാക്കിന്റെ ഇവിടെ
നിങ്ങളോട് അങ്ങോട്ട് തിരക്കി കോഴി ആരാ പിടിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി. എനിക്ക് പറഞ്ഞേ കോഴി ആരാ പൊട്ടിച്ചേ?
കോഴി ചാട്ടാൻ പിടിച്ചോണ്ട കണ്ട് നീ അവിടെ നിന്ന് കൊന്നപ്പോ നിന്റെ കയ്യിൽ കോഴി ഇല്ലായിരുന്ന?
ഞാൻ നീ കണ്ട എവിടെ വെച്ച്? എടാ അത് അവരല്ലേ എന്നെ തന്നത്.
എടാ അപ്പൊ നിന്റെ കയ്യിൽ കോഴി ഇല്ലേ?
അത് അവർ തന്നോടെ എൻ്റെ കയ്യിൽ കോഴി ഉണ്ടായിരുന്നത്.
ആണ്. അപ്പൊ നീയല്ലേ പിടിച്ചത്?
അവിടെ
ഇവിടെ ഉണ്ട്. അപ്പുറം ഇപ്പുറം ഉള്ളവരെല്ലാം നോക്കി നിൽക്കുവാ.
കോഴി നിന്നത്
ആ സൈഡ് മൊത്തം ആൾക്കാർ നിൽക്കുക.
ഞാൻ ഓടയാ പട്ടി പിടിക്കോ?
ഞങ്ങളെ പിടിക്കും,
പിടിക്കും പിടിക്കും.
പിന്നെ കണ്ടോ കണ്ടോ പിടിച്ച് വരാൻ പറ.
ഓടിച്ചിട്ട് കടിക്കും.
ഉണ്ടാക്കളി ഞാൻ പോണേ, എനിക്ക് കള്ള കേസൊന്നും വയ്യ. ഉണ്ടാത് നിങ്ങളെല്ലാം കൂടെ ചെയ്തിട്ട് നമ്മളെ തലയിൽ ആക്കല്ല്.
എനിക്ക് ഞാൻ അവിടെ ആദ്യമായിട്ട് പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. എടാ നിന്റെ തലല്ല അവരെ വിളി.
നീ അല്ലേടാ കോഴി മോട്ടിച്ചത്?
ഇതൊരു കഷ്ടം.
നിന്റെ കയ്യിലല്ലേ കോഴി ഉണ്ടായിരുന്നത്?
എടാ അവർ തന്നല്ലേ എൻ്റെ കയ്യിൽ ഇരുന്നത്. എനിക്കെങ്ങനെ അറിയാം?
അപ്പൊ നിന്റെ കോഴി ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നില്ലേ?
അയാള് നിരപരാധിയാണെന്ന് മനസ്സിലായി,
ആ അപ്പൊ ഇങ്ങനെ ഇദ്ദേഹമാണ് മോട്ടി
അത് ഉറപ്പായി.
എനിക്ക് നിങ്ങളെ കോഴി പിടിക്കുന്ന കാര്യം എനിക്ക് അവിടെ സ്ഥലം പോലും എനിക്കറിയാം. ഞാൻ ആ തരനോട് പറഞ്ഞു.
ഈ സ്ഥലം അറിയാൻ ആളാണ് ഇപ്പൊ ഇവിടെ നിന്ന് കപ്പ പൊളിക്കുന്നത്.
അതിവർ എന്നെ കൊണ്ടുവന്നോട് എനിക്കറിയാം. ഇവരെവിടെ ഉള്ളവിടെ എനിക്കറിയാം.
വെമ്പായത്തുള്ള ആള് വന്ന് ഇവിടുന്ന് കപ്പ പൊളിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും അതിനകത്ത് കള്ളത്തരം കാണും.
അവരെവിടെ എന്തൊരു പ്രശ്നം വേണ്ടി വിളിച്ചാണ് എന്നെ.
എന്താ പ്രശ്നത്തിന്?
പെൻഷൻ അതുകൊണ്ട് വിളിച്ചാണ്. അവരുടെ പേര്, ഞാൻ പേരുണ്ടോ മറ്റേ കണ്ടറങ്ങിൻ്റെ ആരെ കണ്ടറങ്ങിൻ്റെ പേര് ഇപ്പൊ നേരത്തെ ഇവിടെ നിന്ന് പേരടിച്ചു.
അതെ, മോനി കണ്ട്രാക്ക്. ആ മോനി കണ്ട്രാക്ക്.
ആരുടെ പേരെന്തിന്? അത് എനിക്ക് മാനി കണ്ടാൽ എനിക്കറിഞ്ഞു.
നിനക്ക് അതും അറിഞ്ഞൂടെ?
ഞാൻ ആദ്യമാണ് അവിടെ വരണം.
മരിച്ചിനെ തൊലിച്ചോണ്ട് ആദ്യമായിട്ട്.
ആദ്യമായിട്ട് ഞാൻ അവിടെ വരണം. അത് കഴിയുമ്പോൾ അവിടെ ഞാൻ ഇവിടെ ഒന്നും വന്നിട്ടില്ല.
നീ അല്ലേ വന്നപ്പോ പറഞ്ഞു കഴിഞ്ഞ ആഴ്ച നീ ഇവിടെ വന്ന് ഒന്നര,
ആ കണ്ട, അതാണ് പറയണ, സത്യം പറയണുണ്ട്
ഇവര് ഭ്രാന്താണെന്ന് പറയുന്നത്.
കണ്ട,
അദ്ദേഹം.
ആ നീ ഞാൻ എന്ന് നീ ഇവിടെ വന്ന് കണ്ട്
നീ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഇതൊക്കെ കത്തിച്ചെന്ന് പറഞ്ഞില്ല?
നിന്നെ ഞാൻ ആദ്യമായിട്ട് ഞാൻ നിന്നെ കാണുന്നത്.
ആര് പറഞ്ഞു?
നിന്നെ
നീ കണ്ടാക്കുന്നുടെ പണിക്ക് വന്നിട്ടില്ലേ?
കണ്ട, എന്നിട്ട് കണ്ട കള്ളത്തരം
ആരുടെ പണി?
കണ്ടാക്കുന്നൂടാ.
പറയണ. ആ ആള്
ഇയാളൊന്നും കേൾക്കുന്നില്ല, അയാൾ സത്യം പറയുന്നു.
ശരി, ഞാൻ പറഞ്ഞ വിശ്വാസമല്ലല്ലോ.
നീ മേസിരിയല്ലേ? നീ മേസിരിയാണാ?
ഞാൻ ബാശിരിയൊന്നുമല്ല, ഞാൻ ഹെൽപ്പറാണ്.
പിന്നെ
ഞാൻ മാച്ച് നിങ്ങളവിടുന്ന് പഠിക്കാൻ വന്നിട്ടില്ല, ഇവരെ നിന്നെ അറിഞ്ഞും കൂടെ എനിക്ക്.
അത് ചുമ്മാ ചേച്ചി, യവൻ തന്നെ കോഴി പിടിച്ചത്.
ആ
ഇപ്പൊ തന്നെ സത്യം എന്നെ അറിഞ്ഞൂടാന്ന് പറയണു.
കണ്ടാ, ആരുടെ കയ്യിൽ? അതല്ലേ പുള്ളിക്കാരൻ പറ കോഴി ഇവന്റെ കയ്യിലായിരുന്നെന്ന് പറഞ്ഞിട്ടില്ലയോ?
എനിക്ക് ഇവനായാലും
ആ കൺട്രാക്ടിന്റെ പേര് ചോദിര്.
ആ പേര് പറ, പേര് പറ.
എനിക്ക് കൺട്രാക്ട് എനിക്ക് അറിയത്തില്ല.
പിന്നെ ഒന്നും അറിഞ്ഞൂടാതെ യമൻ എന്തിന് വന്ന്?
ഇപ്പൊ അത് കള്ളവാ.
ഞാൻ ഇവരെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അവരെ പണിക്ക് പോയിട്ടുമില്ല.
അപ്പൊ പിന്നെ പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ നിങ്ങൾ വരൂലല്ലോ.
അത് എൻ്റെ കൂടെ ഇവനല്ല, അത് എൻ്റെ കൂടെ വേറൊരു പയ്യനായിരുന്നു.
പോയി.
അവനെ
അപ്പൊ
ഇത്
തന്നതേ.
അവനുണ്ടാ
പറയണതേ മൊത്തത്തിൽ കള്ളത്തനോണ്.
ഇത് മൊത്തം കൂട്ടിക്കുഴക്കി എന്താടോ? ദേണ്ടേ ഇവരിവിടെ നിപ്പുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവരെ അവിടെ കെട്ടിയിടും. മനസ്സിലായല്ലോ? ഇവിടെ ഇരിക്കണം. നമുക്ക് പോയി വിളിച്ചോണ്ട് വരാം അവരെ.
ചേച്ചി ഓടിക്കളയും.
അല്ല ഓടത്തില്ല, ഓടുവോ അയാള്?
ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ തെറ്റ് ചെയ്തിട്ട് മാത്രമേ ഓടത്തുള്ളൂ.
ആ ആ ദാ മക്കള് നോക്കിയോണേ കേട്ടാ, ഞാൻ നോക്കട്ടെ.
സെന്റിൽ പറയാനായിട്ട് നീ എന്റെ കഷ്ടകാലത്തിന് നിന്നെ കണ്ടത്.
നമ്മള് നിന്നാലേ
നമ്മളെ കൂടെ വന്ന് നമ്മളെ തട്ടിട്ട് പോയാലും
നീയല്ലേ യഥാർത്ഥത്തിൽ ഇത് മോട്ടിച്ചത്?
എൻ്റെ ഫോൺ ഞാൻ അവനെ വിളിച്ചു നോക്കണം.
ഇല്ല, ഞാൻ തരൂല. നീ
ആ രണ്ടെണ്ണം കൂടെ വലിപ്പിച്ചിട്ട് പോയി. ആകെപ്പോടെ ഒരു കേസാണ്.
അല്ല കോഴി നീയല്ലേ മോട്ടിച്ചത്?
നീ എടേ അവരെല്ലാം തീരെ അമ്മ മറ്റേ അടി അടുത്ത് ഞാൻ
നിന്റെ കയ്യിലല്ലേ കോഴി ഇരുന്ന? എടി നിന്റെ കയ്യിലല്ലേ കോഴി ഇരുന്ന?
അത് നീ പറഞ്ഞ മനസ്സിലാക്കടേ.
ആ മനസ്സിലാക്ക്, പറ.
നീ അവിടെ വന്നപ്പോൾ എൻ്റെ തന്നെ ഇരുന്ന ശരി സമ്മതിച്ചു. അത് മുമ്പ് അവരെല്ലായിരുന്നു.
അത് ഞാൻ കണ്ടില്ലല്ലോ.
ആ അത് നീ അത് കണ്ടാരേ പറ. നീ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്കെങ്ങനെ അറിയത്തില്ല. നീ എനിക്ക് നിന്നെ മാത്രം ഞാൻ കാണുന്നത്.
ഞാൻ നോക്കിയപ്പോൾ നിന്റെ കയ്യിൽ കോഴി ഇല്ല, തരൂല.
നിന്നെ ഫോണിൽ ഒരു കോൾ വിളിക്കട്ട്. എടേ അവരെ വിളിച്ച്
നീ ഇനി മോട്ടിച്ച് വേറെ അടുത്ത് വിളിച്ച എൻ്റെ ഫോണിൽ നിന്ന് ആടുത്ത് ഞാൻ വിളിച്ചത് നിങ്ങൾ
വേണം. ഞാൻ ഇത് വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ആത്തായി അല്ല, അമ്മാർ വന്നാലേ പറ്റുള്ളൂ.
അത് തന്നെ അകത്താവും.
നീ
ഞാൻ കണ്ട് നീ കോഴിയും കൊണ്ട് വരണം. അത് ഞാൻ പറയും,
ഇതൊരു കഷ്ടമായല്ലോ.
നീ കോഴിയും കൊണ്ട് വന്നില്ലേ?
എടാ അവരല്ലേ എൻ്റെ തന്നത്.
അപ്പൊ നിന്റെ കയ്യിൽ കോഴി ഇല്ലേടാ? പല്ലി കടിക്കണ ഇടിക്കാൻ.
എടാ നീ അവരെ എൻ്റെ തന്നെ സമ്മതിച്ചു.
ഏ
അവരെൻ്റെ തന്നോണ്ട് എൻ്റെ ഇരുന്ന കയ്യിൽ.
അത് തന്നെ ഞാൻ പറയണ, നീ കോഴി കൊണ്ട് വന്ന് അപ്പൊ നീയല്ലേ കോഴി മോട്ടിച്ചത്?
എടാ കൊള്ള പന്നി, എടാ അവരുടെ അല്ലേ കൊണ്ട് അവരല്ലേ എന്നെ കൊണ്ട് തന്നത്.
നീ എന്നെ പന്നീന്ന് വിളിക്കാതെ. എടാ നിന്റെ കയ്യിൽ കോഴിയില്ലേ?
നിങ്ങൾ എവിടെ മുണ്ട് കഴിക്കണം?
നീ ഒറ്റയ്ക്കാക്കിയിട്ട് ഓടല്ലേ?
നീ മുണ്ട് ഞാൻ അങ്ങ് പോകല്ല. മുണ്ട് കൊടുക്കട്ടെ ഇത്തിരി.
എടി നീ കോഴി മോട്ടിച്ചിട്ട് നീ എന്റെ പേരിൽ നീ പോണ്ടെന്ന് നില്ല ഇവിടെ.
മുണ്ട് കൊടുക്കട്ടാ. ഞാൻ അങ്ങ് പോകല്ല, മുണ്ട് കൊടുക്കട്ടെ.
നീ ഓടല്. ഓടല്ലേ? കൊണ്ടുവന്ന് മോട്ടിച്ചത് ഇവനല്ലേ? കോഴിയൊക്കെ ആള് വന്ന്
ഇവ എന്തോ പറയണെന്തോ. നീ ഓടി എന്തിന്?
ഞാൻ കോഴി മറിച്ചോടാ.
നീ കോഴിയെ മോട്ടിച്ചില്ലേ?
ഇപ്പം പറഞ്ഞു ഞാനാണ് ഓടിച്ചോണ്ടത്. ഞാൻ പറഞ്ഞു
കോഴി പിടിച്ചു കൊടു. ചേച്ചി ഞാൻ ഓടി, നിങ്ങൾ പോയപ്പോ.
കോഴി ഇവനാണ് ഈ കുഴപ്പത്തിനുണ്ടാക്കിയത്.
ചേച്ചി ഇഞ്ഞ് വരി. അല്ല മച്ച അവനും വരുന്നു. ഓടിയാ ഓടിയാ പറ, കോഴിയെ പിടിച്ചു കൊടു. നീ കോഴിയെ മോട്ടിച്ച് കൊടുറേ.
ഞാൻ എവിടെ കോഴി
നീ അല്ലാണ് കോഴിയെ മോട്ടിച്ച് കൊണ്ടുവന്നത്?
ഇവ എന്തിനാണ് പറയണത്? എനിക്കറിയില്ല. ആ സുനിലെ വിളിച്ചാണ് ഇവിടെ കോഴി കൊണ്ട് മറ്റേ പയ്യനെ കൊണ്ടുവന്നത്.
കോഴി കൊണ്ടുവന്നതാരാണ്?
ഞാൻ അവിടെ വണ്ടി വന്നോണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അല്ല ചേട്ടാ, ഞാൻ വന്നപ്പോ കോഴി ഇവനല്ലേ കോഴി.
ഇവൻ പറഞ്ഞു ഞാനാണ് കൊണ്ടുവന്നത്. എന്റെ പറഞ്ഞു എനിക്ക് സ്ഥലം പോലും എനിക്കറിയത്തില്ല.
നീ എന്തിനു ഓടിയെന്തിന് കോഴി മോട്ടിച്ചില്ലെങ്കിൽ?
ആരോടി?
നീ ഇപ്പൊ ഓടിയെന്തിന്?
ആ എന്തിനാ ഓടണ്ടേ?
അവിടെ നിന്ന് പറഞ്ഞിട്ടാണ് പോയത് കോഴിയെ കൊണ്ട് ഓടരുതെന്ന്. കോഴിയെ പിടിച്ചിട്ട്.
അപ്പൊ നിങ്ങളെല്ലാവരും പറഞ്ഞു ഞാനാണ് മോട്ടിച്ചെന്നല്ലേ?
പിന്നെ അല്ലാതെ കോഴി കൊണ്ടുവന്ന ആളിന്റെ ഈ ഉണ്ടെന്ന് പറഞ്ഞ പിന്നെ ഞങ്ങൾ പിന്നെ ആരും
കോഴി ഞാൻ ഒരിടത്തുനിന്ന് മോട്ടിച്ചിട്ടില്ല. എൻ്റെ കൂടെ വന്ന കോഴി കൊണ്ട് അത് എന്നെ തന്നത്.
അളിയ അളിയ അളിയന്റെ പേരെന്താ അളിയ?
നീ ഇത് പറ, ഞാൻ നീ കുറെ നേരം കൊണ്ട് തേങ്ങ വറുത്ത് തന്നെ പറയും.
നീ അളിയ അളിയ അളിയന്റെ പേരെന്തര്?
നീ നിന്നെ പറയാതെ നീ അങ്ങോട്ട് ചോദിച്ചു, അങ്ങോട്ട് ചോദിക്കും.
നീ അളിയന്റെ പേരെന്തര്?
നീ അങ്ങോട്ട് ചോദിക്കും, നീ അങ്ങോട്ട് ചോയടേ.
നിന്റെ പേരെന്തര്? അളിയന്റെ പേര് പറ.
നീ അവിടെ ചോദിച്ചോക്കെ അറിയാം.
നീ കോഴിയെ മോട്ടിച്ചെന്തിന്?
ഞാൻ കോഴി ഇവിടെ നിന്ന് നീ കണ്ട
ഞാൻ കണ്ടു, നീ കയ്യിൽ കൊണ്ടുവരുന്നില്ലേ കോഴി?
ഇവിടെ കൈ കൊണ്ടുവന്ന് ഞാൻ തന്നെ ഓക്കെ സമ്മതിച്ചു. എന്റെ തന്ന പുള്ളിക്കാരനാണ്.
നീയാണോ കൊടുത്തത്?
ഞാൻ കൊടുത്തിട്ടില്ല.
ആ ഇപ്പൊ അങ്ങനെ
അല്ല, ഇതിപ്പോ ഞങ്ങൾ ആരോട് ചോദിക്കണം?
ഞാൻ കൊടുത്തു.
ഇപ്പൊ ആര് പറഞ്ഞു?
സുനിൽ വിളിച്ചോ.
ഞാൻ പറയട്ടെ ചേച്ചി, ആര് നീ കറക്റ്റ് സ്ഥലം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ,
അളിയാ നമുക്ക് ഇവിടുന്ന് കോഴി എവിടെ കിട്ടും?
ആ
അപ്പൊ ഒരു കാര്യം, എല്ലാം കൂടെ പോയി പോലീസ് ഏൽപ്പിക്കണം.
പറഞ്ഞു കൊടുക്കട്ടെ. അല്ല ഞാൻ പറയട്ടെ, അളിയ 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 ഇത് പറയട്ടെ അളിയ, ഇത്
പോലീസ് അവിടെ നിങ്ങൾ എന്റെ കൂടെ വന്നിട്ട് ഈ വേല എന്താ കാണിക്കല്ലേ?
എനിക്കറിയണം കോഴി.
ഇല്ല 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 ഇല്ലല്ലേ, നീ ഇത് വിട്ടാ ഇത് മിണ്ടാ ഈടെ ആ സുനിൽ വിളിച്ചോ?
അത് നോക്ക് അളിയ, അളിയ അത് നോക്ക് അളിയ, അത് നോക്ക്. നീ നിൽക്ക അവിടെ നില്ല അളിയ, നിൽക്കില്ല പറ. നീ മിണ്ടാ പറയട്ട് എനിക്ക് അളിയ വേണ്ട, അത് നോക്ക് അളിയ, നില്ലില്ല അത് നോക്ക്, നീ വെപ്രാളപ്പെടാതെ അളിയ.
ആ ഞാൻ വെപ്പറല്ല,
ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്, മനസ്സിലായ? ഹലോ, കോഴി ഒന്ന് മോടിച്ചാലോ, കോഴി ഉമ്മാര് വച്ച് താങ്ങി തന്ന്.
ഞാൻ ഇതിനകത്ത് ഇടിച്ച് കയറ്റി ഞാൻ പോയി. നിന്നെ ആത്തടിക്കണം. ഞാൻ
വാ എടു.
ഞാൻ അതേപോലെ മണ്ടടിച്ച് കീറി കഴിഞ്ഞു. ഇവനാണെങ്കിൽ കുഴപ്പത്തെ ഉണ്ടാക്കിയത് കേട്ടോ. രണ്ടുപേരെ കൊള്ളാം.
ഇന്ന് നമ്മൾ പ്രാങ്കുമായിട്ട് നിൽക്കുന്നത് കാച്ചാണിയിലാണ്.
അപ്പോൾ നമ്മുടെ ചേട്ടനാണ്, ചേട്ടൻ്റെ പേര് അശോകൻ.
അശോകൻ.
അശോകൻ ചേട്ടനാണ് നമ്മളിന്ന് പ്രാങ്ക് ചെയ്തത്. ഇങ്ങനെ പെരണ്ടിനൊക്കെ പോകാറുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ആദ്യമായിട്ടാണ് പെരണ്ടിന് പോയത്.
ആദ്യമായിട്ട് പോകണം.
അതിൽ തന്നെ കിടന്ന് പെരണ്ട് അല്ലേ?
ഓ ഓ വെച്ചിട്ടുണ്ട്.
ആ പെരട്ടി തന്നെ കിടന്ന് ചുരുണ്ടില്ലേ? പേടിച്ചു പോയത്?
ഇല്ല ഇല്ല, ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല.
ആ എന്തിനു ഓടി എന്തിനു പിന്നെ?
അതല്ലേ പഠിക്കാറുള്ളൂ. ഓടിയതാ ആ സമയത്ത് ആരെങ്കിലും ഓടിപ്പോവും.
ഇത് Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്.
ആ വാങ്ങണം.
കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം.
ഓ.
അപ്പോൾ ആദ്യം ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്,
Grayson info system electronics and computer sales and service Mannarkonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. Bigpranks നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പോൾ ഇന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലക്ഷ്മി ഉണ്ടായിരുന്നു, റീന ഉണ്ടായിരുന്നു, സുനിൽ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെയാണ് സപ്പോർട്ട് ചെയ്ത് പുള്ളിക്കാരനെ ഇവിടെ എത്തിച്ചത്.